ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിത് ചതയത്തിന് അന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ച് വരെ പോയതിൻ്റെ വീഡിയോ ആണ്. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓണമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും അടിച്ചു പൊളിച്ചു. കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്നു, എല്ലാവരും പഴയ പടിയിലോട്ടായി. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ വീഡിയോ ഇതിന് പുറകെ വരുന്നതായിരിക്കും. ഓക്കെ, കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഞാൻ ഇടുന്നത്. പിന്നെ അത് കുറവുകളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, ഞായറാഴ്ച തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നത് പിള്ളേരുമായിട്ട് ഞങ്ങൾ ആലപ്പുഴ ബീച്ച് വരെ പോയതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്ത്. തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണ്. അപ്പം ബാക്കി എല്ലാ ദിവസങ്ങളും നല്ല തിരക്കുകളായിരുന്നുകൊണ്ട് അന്നത്തെ ദിവസം ഞങ്ങൾ രാവിലെ പള്ളിയിലൊക്കെ പോയതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലപ്പുഴ ബീച്ച് വരെ പോയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. പിന്നെ ഇതിനകത്ത് കൂടുതൽ വോയിസ് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല, എനിക്ക് ഒന്നാമത് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ പോയി വീഡിയോ കണ്ടിട്ട് വരാം. നമ്മൾ മ്യൂസിക്കൊക്കെ ഇട്ട് അപ്ലോഡ് ചെയ്തതാണ് ഗൈസ്, പക്ഷേ അത് കോപ്പിറൈറ്റ് കിട്ടുവാണ്. അത് കാരണമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. നല്ല വെയിലായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി താഴോട്ടൊന്നും അവർ ഇറക്കത്തില്ല, കാരണം ഭയങ്കരമായിട്ട് തിര കയറി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇരിക്കുന്നതിന് ഇങ്ങ് വരെയും സന്ധ്യ ആയപ്പോഴേക്കും കയറി. ഞങ്ങളൊരു 3ഒക്കെ ആയപ്പോൾ ചെന്ന് നല്ല വെയിലാണ്, അത് കാരണം കുടയായിട്ട് നടക്കുന്നത്. അങ്ങനെ ഞാനും എൻ്റെ അനിയത്തിയും പിള്ളേരുമാണ് ചെന്നപ്പോൾ അന്നേരം തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അത് കാരണം അവർ അവിടെ ഓരോന്നും മണ്ണും കൊണ്ട് വരച്ച് കളിക്കുകയും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് വെയിലും താന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെ വരയ്ക്കുന്നതനുസരിച്ച് ഇവിടെ ക്രാഫ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മോളാണ്. അത് കഴിഞ്ഞ് ഹന്നാമോളും എല്ലാം അവിടെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അന്ന് ഇതിന് മൊത്തം അത് മായ്ച്ച് കളയുകയാണ്. അതിനനുസരിച്ച് അവർ വീണ്ടും വീണ്ടും എഴുതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് വലിയ കുഴപ്പമില്ലാതെ എല്ലായിടത്തും പോയി ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ സാധാരണ എപ്പോഴും പിന്നെ മാരാരിക്കുളത്താണ് പോകാറുള്ളത്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ ഈ ആലപ്പുഴ ബീച്ച് വരെ വന്നത്. പക്ഷേ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ അധികം ആളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പോരാറായപ്പോഴേക്കും അവിടെ ഒന്നും അടുക്കാൻ മേലാത്ത പോലെ നിറയെ ആളുകളായി. അപ്പോൾ ഭയങ്കര ചൂടുകൊണ്ടാണ് ഞങ്ങൾ കുടയൊക്കെ പിടിച്ചാണ് നിൽക്കുന്നത്. അവരിങ്ങനെ വെയിൽ കാരണം ഇങ്ങനെ കുറച്ച് നേരമൊക്കെ മേളിലിരുന്ന് കളിച്ചതിന് ശേഷമാണ്. അപ്പോൾ അവിടെ ഗാർഡ് നടക്കുന്നുണ്ട്, അവർ അങ്ങോട്ട് അധികം ഇറക്കാൻ സമ്മതിക്കത്തില്ല. എന്നിട്ടും അത്യാവശ്യമൊക്കെ ഇറങ്ങി പിന്നെ വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. പിള്ളേരുടെയൊക്കെ പരീക്ഷയുടെ മാർക്കൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇതെല്ലാം കഴിഞ്ഞ് കയറാൻ പറഞ്ഞിട്ട് അവർ കയറത്തില്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഇവരെ കയറ്റി ഞങ്ങൾ പോരുവാണ് ചെയ്തത്. കാരണം തിര ഇങ്ങ് സന്ധ്യയാകാറായപ്പോഴേക്കും ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും തിര നല്ലതായിട്ട് കയറി വരുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു അവിടെ രണ്ട് കഴിഞ്ഞ ദിവസം മീൻപിടുത്തക്കാർ പോയിട്ട് 6 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടി. താഴെ തൊട്ട് താഴെ തന്നെ വലിയ കുഴിയാന്ന് പറഞ്ഞു. അത് കാരണം അങ്ങോട്ട് ഇറങ്ങണ്ട. കാരണം അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ മാരാരിക്കുളം ബീച്ചിലേക്ക് പോകുന്നത്. അവിടെ പിന്നെ അത്രയും ഇല്ല. എന്നാലും ഇപ്പോൾ ഒന്നും എങ്ങും അധികം ആരും ഇറക്കത്തില്ല. നേരത്തെ പോലെ ഒന്നും ഇപ്പോൾ ഇറക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട്, കാരണം ഒരു പാട്ടും ഇതിനകത്ത് ഇടാൻ മേല, പാട്ടിടുന്ന മുഴുവൻ കോപ്പിറൈറ്റ് വരുവാണ്. അത് കാരണം പിന്നെ ഞാൻ വോയിസ് കൊടുക്കുന്നത്, എനിക്ക് ഒച്ചയൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് പാട്ട് കൊടുക്കാത്ത അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബാക്കി വീഡിയോയും കൂടെ കണ്ടിട്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ബൈ.